നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശാണ്. നമ്മളിവിടുന്ന് തിരിച്ച് ഗുവാഹട്ടിക്ക് പോകണം. നമുക്കിങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടി എന്തെങ്കിലും ലോഡൊക്കെ കയറ്റാൻ വേണ്ടി നമ്മൾ ഗുവാഹട്ടിക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ അരുണാചൽ പ്രദേശിൽ ഒരു ബങ്കിൽ ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ കണ്ണാനപ്പുറത്ത് ഡീസൽ അടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടോ, ഇന്ത്യൻ ഓയിലിൻ്റെ ബങ്കാണ്. ഇന്ത്യൻ ഓയിൽ എന്ന് പറഞ്ഞാൽ ആസാം ഓയിൽ കണ്ടോ. ഞാൻ എൻ്റെ മുന്നൊരു വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാവില്ല. ഇന്ത്യൻ ഓയിൽ എന്ന് പറഞ്ഞാൽ ആസാം ഓയിൽ കണ്ടോ, ആസാം ഓയിൽ. ഇവിടെ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഓയിലെല്ലാം ആസാം ഓയിലാവും. പിന്നെ ഭാരതിൻ്റെ ബങ്ക് വേറെന്തൊരു പേര് വരും, NP N കൂട്ടിയൊരു പേര് വരും, നുമാലിങ്ക് എന്ന് പറഞ്ഞൊരു സാധനം വരും. ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ് കണ്ടോ നിങ്ങള്? 81 രൂപ 82 പൈസ ഇവിടുത്തെ ഡീസലിൻ്റെ വില കണ്ടോ. 81 രൂപ,
Full tank, full tank.
81 രൂപ 82 പൈസയാണ് ഇവിടുത്തെ ഡീസലിൻ്റെ വില. ഇവിടെ അങ്ങനെ ഡീസലൊക്കെ അടിച്ച് വണ്ടിയെടുത്ത് പോരുവാണ്. 81 രൂപ അല്ലേ കണ്ണാ? കണ്ണാ ഡീസലിൻ്റെ റേറ്റ് 81 രൂപ. അവർ കയറ്റി നിർത്തിയ പോരെ? ഫ്രണ്ടോടെ കയറ്റി നിർത്തിയാ നല്ലത്. ആ ഡീസൽ അടിച്ചിട്ട് കണക്കൊക്കെ ഒന്ന് എഴുതി വെക്കാനേ.
ഇവിടെ കണക്ക് കുത്തി നമ്മുടെ ബാഗിലില്ലേ?
ആ എൻ്റെ നമ്മൾ അരുണാചൽ പ്രദേശിലെ ചോറാണ് കഴിക്കുന്നത് കേട്ടോ. ഇതാണ് അരുണാചൽ പ്രദേശിലെ ചോറ്. ഇവിടെ മറ്റേ ബീഫ്, മറ്റേ പന്നിയാണ് കൂട്ടാ. പന്നി, ഇത് പന്നിയല്ലേ? പന്നിയുണ്ട്. ഞാൻ പിന്നെ പന്നി കഴിക്കില്ലാത്ത കാരണം പന്നി ഒഴിവാക്കി. ഇവിടെ വേറെ ഒന്നും കിട്ടുന്നില്ല. മീനൊന്നുമില്ല, മീനൊന്നുമില്ല.
മീനാണ്.
പിന്നെ ഭക്ഷണം കഴിക്കില്ല.
ഇന്നാ ഞാനിവിടെ മീൻ കട.
ഭക്ഷണം കഴിക്കില്ല കേട്ടോ. നമ്മളങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ച് വണ്ടി എടുത്ത് പോവാം. അരുണാചൽ ബോർഡറായി. നമ്മളിപ്പോൾ വന്നത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ, ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഇവിടുത്തെ ഭാഗം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയത്. ഇന്നലെ നമ്മൾ ആ പമ്പിന്നല്ലേ പെട്രോൾ അടിച്ചതും. സ്ഥലത്തിൻ്റെ പേരാണ് റുക്സിൻ, റുക്സിൻ പോലീസ് സ്റ്റേഷൻ, അരുണാചൽ പ്രദേശ്. നമ്മളങ്ങനെ ബോർഡറായി. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും ആസാമിലേക്ക് കിടക്കും. നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ. മഴയും ഒടുക്കത്തെ തണുപ്പും.
അപ്പം എന്ത് വരുന്നു പറയാൻ പറ്റില്ല.
ആ അത് പ്രത്യേക ഒരു ക്ലൈമറ്റ് അവിടെ.
ഇവിടെ നിർത്തട്ടെ, ഇവിടെ നിർത്താം. ഇറങ്ങിപ്പോ, ഞാൻ ഇറങ്ങിപ്പോ. കയറ്റി നിർത്തണ്ട, കയറ്റി നിർത്തണ്ട, ഇവിടെ നിർത്താം. അവിടെ നമ്മൾ ഇവിടുത്തെ പോലീസുകാരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോ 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 പോ. നമ്മൾ ആസാമിൽ, അരുണാചൽ പ്രദേശ് കടന്ന് നമ്മൾ വീണ്ടും ആസാമിലേക്ക് കടക്കണം. ഒരു ജാതി വൃത്തികെട്ട ക്ലൈമറ്റ് അല്ലേ കേട്ടോ. മഴയാണെന്ന് വെച്ചാൽ മഴ, തണവാണെന്ന് വെച്ചാൽ തണവ്, വെയിലാണെന്ന് വെച്ചാൽ വെയില്. ഇവിടെ നിർത്തിട്ടാ, ഇവിടെ നിർത്താ, അവിടെ പോയിട്ട് വരാം. കയറ്റി നിർത്തണ്ട. അവിടെ നമ്മളെ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞു. അവിടെ നമ്മൾ ആസാമിൽ കടന്നു കേട്ടോ. നമ്മൾ വന്നത് ഈ വഴിക്ക് തന്നെയാണ്.
ആ ചെറിയ മരത്തിലാണ് അടിയിരിക്കുക.
മതിയാ?
കൈമാറ്റി, കൈമാറ്റി, കൈമാറ്റി.
അവിടെ നമ്മൾ ആസാമിൽ കയറിയിട്ടേ പോ. ആസാമിലെ ഗ്രാമപ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. മുളയും ഇങ്ങോട്ടൊന്നും മഴയ്ക്ക് ചെറുതായിട്ട് ചാറ്റലിന് കുറവുണ്ട്. നമുക്ക് നേരെ ഗുവാഹട്ടി, നേരെ പോകണ്ടാണ് ഗുവാഹട്ടിയാണ്. ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും ലോഡ്, നാട്ടിലേക്ക് എന്തെങ്കിലും ലോഡ് നോക്കണം. റോഡ് ടാറിങ്ങും ഒക്കെയാണ്. എന്തോടെ മിലിറ്ററിക്കാരുടെ വണ്ടി കുറേ നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. എത്ര വണ്ടി നോക്കിയാ മിലിറ്ററിയുടെ ആ പുറകിലൊക്കെ വരുന്നുണ്ട്. ഒരു വണ്ടിയാ. ഇത് കണ്ടോ, പാടങ്ങൾ കണ്ടോ? കൃഷിയെല്ലാം കഴിഞ്ഞ് അടുത്ത കൃഷിക്കുള്ള സെറ്റപ്പിന് വേണ്ടി അവർ കാത്തു കെട്ടിയിരിക്കുക. റോഡ്, പുതിയ റോഡ് പണിയാണ് കേട്ടോ. ഓരോ വീടുകൾ കണ്ടോ, അത് വെറൈറ്റി വീടുകളും.
ഇവിടേക്ക് കയറിയപ്പോൾ മഴ പെയ്തേണ്ട ലക്ഷണമൊന്നും കാണാനില്ല കേട്ടോ. ആ നനഞ്ഞല്ല, മറ്റേ നമ്മളെ അരുണാചലിൽ നിന്ന പോലത്തെ അത്ര വലിയ കനത്തിൽ മഴ പെയ്തിട്ടൊന്നുമില്ല. മഴ പെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ തേസ്പൂർ ലക്ഷ്യമായിട്ടാണ് പോകണം. ലക്ഷ്മിപൂർ എന്നുള്ള സ്ഥലം കിട്ടും, അത് കഴിഞ്ഞ് തേസ്പൂർ. പാഠ്യ ലക്ഷ്മിപൂർ 77 കിലോമീറ്റർ. കണ്ടോ ഇവിടുത്തെ വീടുകൾ കണ്ടോ? വീടുകളും കടകളും കണ്ടോ? മുള കൊണ്ടുള്ള പരിപാടികളാണ് അധികം ഇവിടെ. നമ്മൾ വരുന്ന വഴിക്ക് ഒരു വെറൈറ്റി പാലം കണ്ടോ? ഇവിടെ പുതിയ പാലം പണിയുന്നുണ്ട്. അപ്പുറത്തെ പാലം പോയതുണ്ട്. ആ പാലം കംപ്ലൈന്റ് ആണ്. അപ്പൊ ഇത് താൽക്കാലികമായിട്ട് മിലിറ്ററിക്കാർ പണിത് വെച്ചാണ് പാലം. അത് താൽക്കാലികമായി പണിതാണ് പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കിടക്കണത്. അപ്പുറത്തെ ഒറിജിനൽ പാലമുണ്ട്, അത് പോയി, അത് കംപ്ലൈന്റ് ആയി, വീക്കായപ്പോൾ ഇത് വെറുതെ പെട്ടെന്ന് പണിത് വെച്ചതാണ്.
പാലത്തിന് വേറെ പ്രത്യേകതയുണ്ട്, ബ്രേക്ക് ചെയ്യാൻ പാടില്ലേ വണ്ടി.
ആ
ഒരേ സ്പീഡിൽ ഇങ്ങനെ കടന്നു പോകണം.
പാലം കംപ്ലൈന്റ് ആയപ്പോൾ വേറെ പുതിയ പാലം പണിതാ. അങ്ങനെ ഇപ്പൊ ഏതൊരു ടൗണിന്റെ ഭാഗങ്ങളായി. ധേമാജി, ധേമാജി എന്ന് പറഞ്ഞ ടൗണായി ധേമാജി. ധേമാജി ടൗൺ ആയപ്പോ നമുക്ക് കുറച്ച് തിരക്കൊക്കെ കിട്ടാൻ തുടങ്ങി. Office of the deputy commissioner Dhemaji. ഇത് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസാണത് ധേമാജി. ധേമാജി എന്ന് പറഞ്ഞ സ്ഥലമാണ് ധേമാജി. കണ്ട, office of the deputy commissioner. Indian Oil. ഇവിടെ ആസാം ഓയിൽ ഇത് മാഞ്ഞു പോയത്. ധേമാജി കുഴപ്പമില്ല കേട്ടോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടൗൺ തന്നെയാണ്. അപ്പൊ നമ്മളിത് യാത്ര ചെയ്യുന്നത് നാഷണൽ ഹൈവേ 15 NH 15 Dhemaji west Bengal വണ്ടികൾ. ഇവിടെ ഉണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ ഒക്കെ. നമ്മൾ ധേമാജി ടൗണിന്റെ ഭാഗങ്ങൾ കഴിയാൻ പോകുന്നുണ്ട്. ധേമാജി town high school.
കണ്ടാ ഭാരത് പെട്രോളിയം. ഈ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പ് ഇവിടെ നുമാലിംഗ് റിഫൈനറി അങ്ങനെ എന്തോ പേര് പറഞ്ഞിട്ട് അറിയപ്പെടുക. ആസാം ഓയിൽ പോലെ, ഇന്ത്യൻ ഓയിൽ ആസാം ഓയിൽ എന്ന് പറഞ്ഞ പോലെ ഇതും അങ്ങനെ. ഞാനൊരു പഴയൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് അങ്ങനെ ഭാരത് പെട്രോളിയത്തിൽ എഴുതി ഞാൻ കാട്ടിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ധേമാജി ടൗൺ കഴിഞ്ഞു. പറഞ്ഞൊരു പ്രൈവറ്റ് ബസ് എന്തിട്ടാ ലോഡില്ല അതിന് മുകളിൽ. ആ ഇത് ലോഡ് കുറവാ, ഇറക്കിയിട്ട് പറഞ്ഞ പോണെന്നുണ്ടോ. ഗോഗാമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമായി. ഇവിടെയൊക്കെ നല്ല ഗംഭീര മഴ പെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പർ സാധനം പെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ. അത് വെറൈറ്റി സ്ഥലമുണ്ട്. ഇതൊക്കെ ജാതി മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. വണ്ടി റോട്ടിൽ തന്നെ എല്ലാം പാർക്ക് ചെയ്തേക്കണതെല്ലാം. ഇതാണ് ഇവിടുത്തെ ഭാഷയാണ് എഴുതിയേക്കണ കേട്ടോ, മോളിൽ കാണണേ. ബോർഡും എന്തിട്ടാ എഴുതിയേക്കണ, ഒന്നുമില്ല, ഒക്കെ മാഞ്ഞു പോയി. നമ്മളാ ടൗൺ കഴിഞ്ഞില്ല, ഗോഗാമുക്ക് ടൗൺ കഴിഞ്ഞ ഇതായിരിക്കും. മഴ പെയ്തപ്പോഴേ നല്ല വെള്ളമായിട്ടാ നോക്കിയാ, നദിയൊക്കെ അടിപൊളി വെള്ളമായി, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. നല്ല ഒഴുക്കുണ്ട്. ആ ഇവിടെ നല്ല ഒഴുക്ക്, ഈ ഭാഗത്ത് നല്ല ഒഴുക്കായി.
പോകുമ്പോ വറ്റിയെടുക്കണ പോലെ.
ആ പോകുമ്പോ പറ്റി കിടക്കുന്ന പോലെ കിടന്നാ.
അങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമല്ല ആസാം.
ആ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ മഴയെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടിയത്. നമ്മളൊരു ചായ കുടിക്കാണ്ട് നിർത്തിയ വണ്ടി, ചായ കുടിക്കാന്ന് വെച്ചാൽ നിർത്തിയ വണ്ടി. ഇവിടെ വന്നപ്പോ നല്ല തണുവുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ കയറി ഇത് എറണാകുളത്, ചായ കുടിക്കാൻ കയറി എടുത്ത് കണ്ട സാധനങ്ങൾ കണ്ടോ? ഇത് എറണാകുളം, അത് കണ്ടില്ലേ, Ernakulam Manjali halwa stall and bakery, Ernakulam, Kerala. Kerala special banana chips.
हम लोग भी केरला का। हाँ।
ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട് അത്. ചായ കുടിക്കാൻ കയറി കടയിൽ കണ്ടാ.
ഇങ്ങനെ കയറ്റി എടുത്താണല്ലോ.
ആ അതെന്താ നമുക്കത്.
എന്തെങ്കിലും.
ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഏ ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കും. ടൂറിസ്റ്റ് ये जगह ടൂറിസ്റ്റ്.
Subansiri है।
ശുഭാ മതിയോ?
लखीमपुर डिस्ट्रिक्ट है।
കൊള്ളി.
അവര് ആസാമി ഭാഷ പറയണവര്. എനിക്കാണെങ്കിൽ ആസാമി ഭാഷ അറിയൂല.
आसाम।